Twenty 20 ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് 2-ലെ വമ്പന്മാരുടെ പോരാട്ടത്തിൽ ഇംഗ്ലണ്ട് പൊരുതി വീണു. സൗത്ത് ആഫ്രിക്ക 7 റൺസിന്റെ വിജയമാണ് നേടിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 163 റൺസായിരുന്നു നേടിയത്. സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് സ്കോറർമാരായത് wicket keeper batter Quinton de Kock 4 സിക്സും 4 ബൗണ്ടറിയും അടക്കം 38 പന്തിൽ 65 റൺസ് നേടി. ഡേവിഡ് മില്ലർ 2 സിക്സും 4 ബൗണ്ടറിയും അടക്കം 28 പന്തിൽ 43 റൺസും നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട സംഭാവന നൽകിയില്ല. അതേസമയം ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ 3 വിക്കറ്റ് നേടിയപ്പോൾ മോയിൻ അലി, ആദിൽ റഷീദ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇംഗ്ലണ്ട് നിശ്ചിത 20 ഓവറിൽ 156 റൺസാണ് നേടിയത്. 6 വിക്കറ്റും നഷ്ടമായി. ഇംഗ്ലണ്ടിന്റെ മുൻനിര ബാറ്റർമാരുടെ മോശം ഫോമാണ് അവർക്ക് വലിയ തിരിച്ചടിയായത്. ഇംഗ്ലണ്ടിന്റെ മധ്യനിര ബാറ്റർമാരായ ഹാരി ബ്രൂക്ക്, ലിയാം ലിവിങ്സ്റ്റൺ എന്നിവർ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചതോടെ ഇംഗ്ലണ്ടിന് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ജയത്തിന് തൊട്ടരികെ ഹാരി ബ്രൂക്കിനെയും ലിയാം ലിവിങ്സ്റ്റണിനെയും ദക്ഷിണാഫ്രിക്കൻ ബോളർമാർ വീഴ്ത്തി. അങ്ങനെ ദക്ഷിണാഫ്രിക്ക വിജയം കരസ്ഥമാക്കുകയായിരുന്നു. ഹാരി ബ്രൂക്ക് 37 പന്തിൽ 53 റൺസ് നേടിയപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ 17 പന്തിൽ 33 റൺസ് നേടി. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കഗീസോ റബാഡ, കേശവ് മഹാരാജ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ ബാർട്ട്മാൻ, നോർജെ എന്നിവർ ഓരോ വിക്കറ്റും നേടി.